പാറ മൊത്തം സ്ലൈഡ് ചെയ്ത് താഴെ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പോ നമുക്ക് കുറച്ചുകൂടെ ആ ഒരു ഏരിയ മൊത്തം കഴിഞ്ഞ ഇന്നലെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അവിടെ സെർച്ച് ചെയ്യാൻ വേണ്ടി. കാര്യം പാറ ഇളകിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇന്നിപ്പോ പോയിട്ട് പരിശോധിച്ചിട്ട് പിന്നെ നമ്മൾ ഡ്രോൺ ഉപയോഗിച്ചും സർവേ നടത്തുന്നുണ്ട്. അപ്പൊ അത് ഉപയോഗിച്ച് പരിശോധിച്ചിട്ട് നമുക്ക് എന്താണ് സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് ഫയർഫോഴ്സും എൻ ഡി ആർ എഫ് ഒന്ന് കൂടിയാലോചിച്ചിട്ട് തീരുമാനിച്ച് രക്ഷാപ്രവർത്തനം റീസ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
നിലവിൽ ഈ ക്വാറിക്ക് പ്രവർത്തനാനുമതി ഉണ്ടല്ലോ അല്ലേ?
നിലവിൽ നമ്മൾ ജിയോളജിസ്റ്റിനോട് അന്വേഷിച്ചു. അപ്പം ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. പ്രിലിമിനറി റിപ്പോർട്ട് പ്രകാരം ജിയോളജിസ്റ്റ് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം വരെ ഈ ക്വാറിക്ക് പെർമിറ്റ് ഉണ്ട് എന്നുള്ളതാണ് പ്രിലിമിനറി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്.
ക്രഷറിന് അനുമതി ഉണ്ടായിരുന്നു സാർ.
അത് അത് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ എടുക്കുന്നുണ്ടല്ലോ.
അതിന്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു.
അപ്പൊ ഇതൊരു പ്രത്യേക പ്ലാൻ തയ്യാറാക്കിയായിരിക്കുമല്ലേ ഇന്നത്തെ ഒരു ദൗത്യം? കാരണം ഇതിന്റെ
അതെ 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 തീർച്ചയായിട്ടും. കാര്യം നമുക്ക്
ഇതിനു മുമ്പ് ഈ ക്വാറിക്കെതിരെ പരാതികൾ അങ്ങയുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ടോ?
ക്വാറിക്കെതിരെയുള്ള പരാതികൾ ഈ ഈ ക്വാറിക്കെതിരെ ഈ ക്വാറി ഹിയറിംഗ് നടക്കുന്ന വേറൊരു സമയത്ത് ഹിയറിംഗ് നടക്കുന്ന സമയത്ത് കുറച്ച് പരാതികൾ ആളുകൾ നാട്ടുകാർ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഇവിടെ ഈ ക്വാറിയിലെ പെർമിഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടോന്ന് അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ക്വാറി കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചാണോ പ്രവർത്തിക്കുന്നത്, അതിന്റെ റിപ്പോർട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് റിപ്പോർട്ട് പറഞ്ഞ പ്രകാരം എന്ന് പറഞ്ഞാൽ ഈ ക്വാറിയിൽ നിന്നും വെള്ളം ഒരു ഒരു ഇവിടെ പൊല്യൂട്ട് ചെയ്യുന്നു, അത്തരം കാര്യങ്ങളൊക്കെ ആയിരുന്നു റിപ്പോർട്ട് ഉണ്ടായിരുന്നത്.
വൈഷ്ണവ്, എന്തായിരുന്നു അതിന്റെ റിപ്പോർട്ട്? എന്തായിരുന്നു?
പക്ഷെ അങ്ങനത്തെ ഒന്നും ഇല്ല എന്നാണ് അന്ന് അന്ന് റിപ്പോർട്ട് തന്നിരുന്നത്.
അതുകൊണ്ട് നടപടി ഉണ്ടായിട്ടില്ല അല്ലേ?
അതൊന്നും മുന്നോട്ട് പോയിട്ടില്ല.
അത് ഈ അനധികൃതമായി ഖനനം ചെയ്തിട്ടുള്ള പരാതി നാട്ടുകാർ പറയുന്നുണ്ട്. അത്തരത്തിൽ പരാതി വന്നിട്ടുണ്ടോ?
അത്തരം പരാതിയൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
അങ്ങയുടെ മുമ്പിൽ വന്നിട്ടില്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല.
വന്നിട്ടില്ല.
ഇനിയിപ്പോ എന്തായാലും വിശദമായൊരു പരിശോധന ഉണ്ടാവും.
വിശദമായിട്ടുള്ള പരിശോധന ഉണ്ടാവും. കാര്യം അത് ജിയോളജിസ്റ്റിന്റെ അടുത്ത് ഇന്നിപ്പം നമുക്ക് അന്വേഷിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് അനുമതി ഉണ്ടെങ്കിൽ തന്നെ അളവിലുള്ള കൃത്യമായിട്ടുള്ള പാറയാണോ പൊട്ടിച്ചിരിക്കുന്നത്, അവർക്ക് അവർക്ക് അനുമതി കൊടുത്തിരിക്കുന്ന ഏരിയയിൽ നിന്നാണ് പൊട്ടിച്ചിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം വിശദമായി അന്വേഷിച്ച് ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് തരാനാണ് പറഞ്ഞിരിക്കുന്നത്.
പ്രസാദേട്ടാ, പ്രേമന്തി എവിടെ?
ഇപ്പോൾ ഉള്ള പ്രിലിമിനറി റിപ്പോർട്ട് പ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ പങ്കുവച്ചത്.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്ര നാൾ നാട്ടുകാർ പരാതി നൽകിയിട്ട് കണ്ടപ്പത്തിൽ വീഴ്ചയായിട്ട് വരത്തില്ലേ?
ഇതിനകത്തില്ല.
അതെ, അത് റിപ്പോർട്ട് വന്ന ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, ആ ആ നേരത്തെ പരിശോധിച്ചിട്ടില്ല അല്ലേ? അനധികൃതമായി അല്ല, നേരത്തെ അങ്ങനെ പരിശോധന നടത്തിയിട്ടില്ല.
പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പരിശോധിച്ചിട്ടുണ്ട്.
അളവിൽ കൂടുതൽ ഖനനം നടത്തുന്ന പരിശോധന നടത്തിയിട്ടില്ല.
ഇല്ലില്ല, അങ്ങനെ അളവിൽ കൂടുതൽ ഖനനം നടത്തിയെന്നൊരു പരിശോധന നടത്തിയിട്ടില്ല.
നടത്തി. പക്ഷെ ആളുകൾ ഒത്തിരി പരാതി, കലക്ടറേറ്റ് ഉൾപ്പെടെ പരാതി നൽകിയിട്ട് അത്ര പരിശോധന നടത്തിയില്ല എന്നുള്ള വീഴ്ചയായിട്ട് വരത്തില്ലേ?
ഇല്ല, അങ്ങനെ ഒരു കാര്യമില്ല. കാര്യം ഞാൻ പറഞ്ഞല്ലോ, കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ അങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ഇന്നിപ്പോ എടുക്കാനേ നമുക്ക് പറ്റുള്ളൂ. മാത്രമല്ല,
അല്ല, ഈ അപകടത്തിന് മുമ്പേ ആൾക്കാർ പരാതി പറയുമ്പോഴല്ല ഗൗരവമായിട്ട് നമ്മൾ പരിശോധിക്കണ്ട. ഒരു സംഭവിച്ചു കഴിഞ്ഞാലല്ലോ പരിശോധന വേണ്ടത്.
അതല്ല ഞാൻ പറഞ്ഞല്ലോ, കാര്യം വെച്ച് കഴിഞ്ഞാല് ഈ പറഞ്ഞിരിക്കുന്ന അങ്ങനെ ഒരു അളവിൽ കൂടുതൽ ഇപ്പൊ ഈ പറഞ്ഞ പ്രകാരം ചുറ്റുവട്ടത്തുള്ള പാറ അല്ല സോറി വെള്ളം പൊല്യൂട്ട് ആവുന്നു എന്നുള്ള പരാതിയാണ് തന്നിരുന്നത്. അത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ കൊണ്ട് ഈ പാറ ഈ ക്വാറി കൃത്യമായിട്ടുള്ള പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ മാനദണ്ഡങ്ങൾ പ്രവർത്തിച്ചാണോ അത് അനുസരിച്ചാണോ പ്രവർത്തിക്കുന്നതാണ് നമ്മൾ പരിശോധിച്ചത്.
ആ മനസ്സിലായി. മറ്റു പരാതി കിട്ടിയിട്ടില്ലായിരുന്നു, കിട്ടില്ലായിരുന്നു.
മറ്റ് പരാതികളൊന്നും കിട്ടിയിട്ടില്ല.
ഈ പഞ്ചായത്ത് ഭൂമി കയ്യേറി ഗേറ്റ് ഇട്ടെന്ന് തുടങ്ങിയ പരാതി.
ഇല്ല, അങ്ങനത്തെ പരാതികളൊന്നും അങ്ങനത്തെ പരാതികളൊന്നും കിട്ടിയിട്ടില്ല.
എന്തായാലും ഇതൊരു പ്രത്യേക പ്ലാൻ തയ്യാറാക്കി ഇപ്പൊ എപ്പോ തുടങ്ങാനാണ് സാറേ?
അതിപ്പോ ഇമ്മീഡിയറ്റ്ലി എത്രയും പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. വെയിലാവുന്നതിന് മുന്നേ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.